വിവാഹിതയായി വീട്ടിൽ ചെന്നതിന് ശേഷം കണ്ട് അമ്പരന്ന് പോകുന്ന സ്ത്രീകളുണ്ട്. കാരണം ഇവർ നാർസിസ്റ്റുകളായ ഇവർ എപ്പോഴും തല്ലുപിടിക്കാനായിട്ട് തുടങ്ങും. അടി കൊടുക്കുക, അതുപോലെ തന്നെ അവരെ മാനഹാനിപ്പെടുത്തുക, ദേഹോപദ്രവം ഏൽപ്പിക്കുക, ഇങ്ങനെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ പീഡനത്തിലൂടെ അവസാനം അവർ സെക്സിൽ ചെന്നെത്തുകയും ചെയ്യും. സെക്സ് അവർ ആവശ്യപ്പെടും. അപ്പോൾ ഭയന്നുകൊണ്ടും അതേപോലെ തന്നെ ഇവരുടെ സ്വഭാവം കുറച്ച് മാറണമെങ്കിൽ മാറട്ടെ എന്ന രീതിയിൽ സെക്സിന് വഴങ്ങിക്കൊടുക്കുന്ന സ്ത്രീകളുമുണ്ട്. കാരണം സെക്സിന് വഴങ്ങാൻ വേണ്ടി ഇവർ അവസാനം സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യും. എന്നാൽ സെക്സിന് ശേഷം വീണ്ടും ഇവരുടെ സ്വഭാവം പഴയതാവുകയും ചെയ്യും. ഇവർ തീർത്തും നാർസിസ്റ്റുകൾ തന്നെയാണ് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പുരുഷന്മാരുടെ കൂടെ ജീവിച്ച മടുത്ത സ്ത്രീകൾ അവസാനം ഒരു വിധത്തിലും ജീവിക്കാൻ രക്ഷയില്ല എന്ന് മനസ്സിലാകുമ്പോഴാണ് ഡൈവോഴ്സിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഡൈവോഴ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവർ കുറച്ച് കാലഘട്ടത്തിന് ശേഷം ഇവർ വിവാഹിതരാവുകയാണ് എങ്കിൽ അവിടെയാണ് പിന്നീട് സ്റ്റോറി ട്വിസ്റ്റിലേക്ക് പോകുന്നത്. അതായത് വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഇവർക്ക് വിവാഹം കഴിക്കുന്ന ആളെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇവരുടെ മനസ്സ് മരവിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത് വിവാഹം കഴിക്കുന്ന വ്യക്തി തന്നോട് സെക്സ് ആവശ്യപ്പെടുകയോ സെക്സിൽ ഏർപ്പെടാനായിട്ട് ഒരവസരം വന്നു ചേരുകയോ ചെയ്യുകയാണെങ്കിൽ മനസ്സ് തുറന്ന് ഇവർക്കതിന് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ സെക്സ് എന്ന് പറയുമ്പോൾ ഒരു ബേസിക് നീഡാണ്, അതൊരു അത്യാവശ്യം തന്നെയാണ് ജീവിതത്തിൽ, അതൊരു റിക്രിയേഷൻ തന്നെയാണ്, നമ്മുടെ പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു മാർഗം കൂടിയാണ്. പക്ഷേ അത് മനസ്സിൻ്റെ വേദനാജനകമാവുകയും അതുപോലെ തന്നെ ശരീരമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രവർത്തനം അതും വേദനാജനകമാകുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. അങ്ങനെ നാർസിസ്റ്റായ ആളുകളെ, സൈക്കോകളായ ആളുകളെ തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആവശ്യമായിട്ടുള്ള കൗൺസിലിങ്ങുകളുണ്ട്. അതോടൊപ്പം തന്നെ കൗൺസിലിംഗ് തെറാപ്പികളുണ്ട്, സൈക്കോളജിക്കൽ തെറാപ്പികളുണ്ട് എന്നുള്ളതാണ്. അതിന് പറ്റിയ ഒരു ഡോക്ടറെ സമീപിക്കുക എന്നുള്ളതാണ്. കാരണം ഇവർ നല്ല രീതിയിലായി വരികയാണെങ്കിൽ തീർച്ചയായും വേറൊരു വിവാഹം നമ്മൾക്ക് വിവാഹത്തിലേക്ക് പ്രവേശിക്കേണ്ട കാര്യമില്ല. കാരണം വീണ്ടും പുതിയ അന്തരീക്ഷം ജീവിതത്തിലേക്ക് വന്നാൽ അതുമായിട്ട് പൊരുത്തപ്പെടാനും സാഹചര്യങ്ങളെ ഉൾക്കൊള്ളാനും വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് നാർസിസ്റ്റായ ഒരു ഭർത്താവിൻ്റെ സ്വഭാവ സവിശേഷതകളാണ്. മാരീഡ് ലൈഫിൽ നാർസിസ്റ്റായ ഒരു ഭർത്താവിൻ്റെ സ്വഭാവമാണെന്നുള്ളതാണ്. അതായത് അടിക്കുക, വഴക്ക് കൂടുക, മാനഹാനിപ്പെടുത്തുക, അബ്യൂസ് ചെയ്യുക, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുക, ഒന്നിനും കൊള്ളാത്ത ഒരു വ്യക്തിയായിട്ട് സ്ത്രീകളെ മാറ്റുക, അങ്ങനെ ചെയ്യുന്ന ഒരു പുരുഷൻ തീർച്ചയായിട്ടും നാർസിസ്റ്റുകൾ തന്നെയാണ്. അപ്പം ഈ നാർസിസ്റ്റുകളെ മാറ്റിയെടുക്കാൻ അത്യാവശ്യമായ കൗൺസിലിങ്ങും തെറാപ്പികളും സൈക്കോളജിക്കൽ തെറാപ്പികളും എന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം.